Welcome to Aynus Tasty Corner. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസിയും അതുപോലെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മത്തി ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് 1/2 കിലോ മത്തി നന്നായിട്ടൊന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും മീനിലേക്ക് മസാല പിടിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. ഇനിയും മീൻ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മസാലയൊന്ന് തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മീനിലോട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ എല്ലാ മീനിലും മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ തിരിച്ചിട്ടതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനിയും ബാലൻസ് ഉള്ള മീനും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mathi fry റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.